എടാ നിന്റെ വയറ്റിൽ എന്തുവാടാ?
ഇപ്പൊ പോയ ചെടിയുടെ കാര്യം.
ആറ്റം ബോംബ് വല്ലതും ആണോ? തലയുടെ പെരുപ്പ് ഇതുവരെ മാറിയില്ലേ?
നിങ്ങളുടെ ടീം ജയിച്ച സ്ഥിതിക്ക് ഇന്നത്തെ ചെലവ് നിങ്ങളുടെ വക.
ആഹാ, അടുത്തൊരു മൂന്ന് വർഷത്തെ ജയത്തിന്റെ പൈസ ഇവന്മാരെന്നെ മേടിച്ചിരിക്കുക. ഇനി ഒരു പത്തിന്റെ പൈസ ഞാൻ തരൂല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമയോടെ ഷെയർ ഇടാം. ജവാന്റെ കാര്യം നിങ്ങളേറ്റോ, ഫുഡിന്റെ കാര്യം ഞാൻ ഏറ്റു.
ജവാൻ പുരുഷൻ ലീവും കഴിഞ്ഞ് ഇന്നലെ പോയി.
ഒരുമാതിരി തമാശക്കല്ലേ, ജവാൻ ലിറ്ററിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ജവാൻ ലിറ്ററിന് അഞ്ഞൂറ്റമ്പത് രൂപ. ഫുഡ് ഇവന്മാർക്ക് കൊടുത്ത് മുതലാക്കാൻ പറ്റത്തില്ല. ഓക്കെ ശരി, ജവാന്റെ കാര്യം ഞാനേറ്റു.
എന്നാ ഫുഡിന്റെ കാര്യം ഞാനും ഏറ്റു.
അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. ഒന്നുകിൽ ആൺകിളി അക്കരേക്ക്, അല്ലെങ്കിൽ പെൺ.
എന്തുവാടാ ഇങ്ങനെ നോക്കിയിരുന്ന് ജവാനെ പ്രേമിക്കുവാന്നോ? എടാ നോക്കി നോക്കിയുള്ള വീര്യം കളയല്ലേ. ഒരു ലിറ്ററും ഉണ്ട്, ഒരു പറ്റാലി ആൾക്കാരും ഉണ്ട്.
ശോ, അവൻ വന്നിരുന്ന തുടങ്ങായിരുന്നു.
ഉമ്രി ലൈറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ.
ആ വരുന്നുണ്ട്. ഏ, ഇവന്റെ ഫുഡൊന്നും കാണുന്നില്ലല്ലോ.
സോറി, ഞാൻ അല്പം ലേറ്റായി പോയി. ആ അവിടെ വെച്ചു. ആ thank you. ആദ്യം കട്ടിക്കുറണം പിടിപ്പിക്കട്ടെ,
ഏ?
ഏ?
പിന്നെ മാറ്റിപ്പിക്കാം. ഓക്കെ.
എടാ ഫുഡ് എവിടാടാ?
ആ ഇപ്പൊ തരാം. ഫുഡ് അല്ലേ?
ജംസോ,
എന്തുവാടാ ഇത്? ഇതാണോ ഫുഡ്?
എന്റെ കണക്കിന് ഇത് ഹെവി ഫുഡാ.
ഒരുമാതിരി വേലത്തരം കാണിക്കരുത്. ഈ കുപ്പി തീരുമ്പോഴേ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ.
കൂൾ ഡൗൺ, കുടിക്കൂ മക്കളെ.